നമസ്കാരം. മെക്സിക്കോയിൽ ഡബിൾ ഡെക്കർ ബസ്സും ട്രെയിനും കൂട്ടിയിടിച്ച് 8 പേർ മരിച്ചു. 45ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നഗരപ്രാന്തത്തിലുള്ള ഒരു ചെറിയ പട്ടണത്തിലാണ് ഈ സംഭവം നടന്നത്. ഇവിടെ ഒരു വ്യവസായ മേഖല കൂടിയാണ്. ലെവൽ ക്രോസിലേക്ക് കടന്നു വന്ന ഡബിൾ ഡെക്കർ ബസ് ട്രെയിനുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ച ദൃശ്യങ്ങളിൽ നേരത്തെ ചില കാറുകൾ ഇതുവഴി കടന്നു പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. തുടർന്ന് ഡബിൾ ഡെക്കർ ബസ് പാളത്തിലേക്ക് പ്രവേശിക്കുന്നതും ട്രെയിൻ പാഞ്ഞെത്തി ഇതിനെ ഇടിച്ച് തെറിപ്പിക്കുന്നതും കാണാം. രണ്ട് ഭാഗങ്ങളായി ബസ് തെറിച്ച് പോവുകയായിരുന്നു എന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ ഉണ്ടായിരുന്ന പലരും ഈ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ തിരക്കേറിയ സമയത്തായിരുന്നു ഈ ഒരു അപകടം നടന്നത്. കൃത്യമായി മുന്നറിയിപ്പ് നിർദ്ദേശങ്ങൾ ലംഘിച്ചാണോ ഈ ബസ് ഇതിലെ കടന്നു കയറിയത് എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. കാരണം ഈ നഗരങ്ങളിൽ ഇത്തരത്തിൽ ലെവൽ ക്രോസിങ്ങുകളുള്ള സ്ഥലത്ത് എല്ലാവരും കാവലില്ലാത്ത ലെവൽ ക്രോസ് ആണെങ്കിൽ ശ്രദ്ധിച്ച് നോക്കിയിട്ട് വേണം വാഹനം ഓടിക്കാനെന്നുള്ള കാര്യം എല്ലാ ഡ്രൈവർമാർക്കും അറിയുകയും ചെയ്യാം. ഈ ബസ്സിൻ്റെ ഡ്രൈവറുടെ വിശദാംശങ്ങൾ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. ഇയാൾക്ക് ഇത് അബദ്ധം പറ്റിയതാണോ എന്ന് സ്വാഭാവികമായും സംശയിക്കുന്നുണ്ട്. അപകട സ്ഥലത്തേക്ക് നിരവധി ഔദ്യോഗിക സംഘങ്ങളാണ് അവിടെ എത്തിയത്. പോലീസും അതുപോലെ അഗ്നിശമന സേനയും തുടങ്ങി എല്ലാ സേനാ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെത്തിയാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. അപകടത്തിൽ പരിക്കേറ്റവരെ സമീപത്തുള്ള ഒരു ആശുപത്രി, ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ 2 പേരുടെ നില ഗുരുതരമാണ് എന്ന് കണ്ടതിനെ തുടർന്ന് ഇവരെ എയർലിഫ്റ്റ് ചെയ്ത് മെക്സിക്കോയിലെ തന്നെ ഒരു വൻകിട ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്താനാണ് ഇപ്പോൾ മെക്സിക്കൻ സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത്. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങളോട് മെക്സിക്കൻ സർക്കാർ അനുശോചനം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അറ്റ്ലക്കോ മുൾക്കോ മറ്റവാറ്റിയോ ഫെഡറൽ ഹൈവേയിൽ ഹെഡാറോഡ ഡി പ്ലാറ്റ ലൈനിൽ ഒരു ട്രെയിൻ ഡബിൾ ഡെക്കർ പാസഞ്ചർ ബസ്സിൽ ഇടിച്ചതായി മെക്സിക്കോയുടെ സിവിൽ പ്രൊട്ടക്ഷൻ ഏജൻസി ഒരു പ്രസ്താവനയിൽ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിയന്ത്രിച്ചിരിക്കുകയാണ്. ഈ ഭാഗം മുഴുവൻ ഇപ്പോൾ പോലീസ് ബന്ദോബസ്തിലാണ്. ജനങ്ങൾ ഇതുവഴിയുള്ള യാത്ര ഒഴിവാക്കണം എന്നാണ് ഇപ്പോൾ അധികൃതർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കാരണം സംഭവം സംബന്ധിച്ച അന്വേഷണം നടത്തുന്നതിനും അതുപോലെ അവിടെ നിന്ന് ഈ ട്രെയിനിൻ്റെ ബസ്സിൻ്റെയൊക്കെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനുമായി സമയം ആവശ്യമുള്ളത് കൊണ്ടാണ് ഇതുവഴിയുള്ള ഗതാഗതം ഇപ്പോൾ നിയന്ത്രിച്ചിരിക്കുന്നത് എന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. 2021 ഇവിടെ സമാനമായൊരു അപകടം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് ഒരു വലിയ മേൽപ്പാലം ഒരു സബർബൻ ട്രെയിനിൻ്റെ മുകളിലേക്ക് വീഴുകയായിരുന്നു. അന്ന് നിരവധി പേർ മരിക്കുകയും ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഈ ഡബിൾ ഡെക്കർ ബസ്സും ട്രെയിനും കൂട്ടിയിടിച്ചതെന്നാണ് പലരും കരുതുന്നത്. ഏതായാലും സംഭവത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തിയതിനു ശേഷം മാത്രമേ സർക്കാർ ഇക്കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമാക്കുകയുള്ളൂ. ഒരുപക്ഷെ ബസ് ഡ്രൈവറുടെ അശ്രദ്ധ തന്നെ ആയിരിക്കുമോ ഇതിന് കാരണമെന്ന് ഇനിയും മനസ്സിലായിട്ടില്ല. ഈ ഡബിൾ ഡെക്കർ ബസ് ഒരു സ്വകാര്യ കമ്പനിയുടേതാണ്. ഇത് ഏതെങ്കിലും വിനോദസഞ്ചാരികളുമായി പോയതാണോ അതോ സാധാരണ സർവീസ് നടത്തുന്ന ബസ്സാണോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തവുമല്ല. മെക്സിക്കോയിൽ വാഹനാപകടങ്ങൾ നിത്യസംഭവമായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വലിയ അപകടം കൂടി ഉണ്ടായിരിക്കുന്നത്. അപകടത്തിൽ പരിക്കേറ്റ പലരും ആശുപത്രി വിട്ടതായിട്ടും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.